I C യുവിൽ പ്രവേശിക്കപ്പെട്ട രോഗികളുടെ ബന്ധുക്കൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം പലപ്പോഴും വിവരണാതീതമാണ്. രോഗിയെ തനിച്ചാക്കി മാറി നിൽക്കേണ്ടി വരുന്നതിന്റെ വിഷമവും രോഗിയുടെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തതിന്റെ ആശങ്കകളുമെല്ലാം ഇവരെ ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. മാത്രമല്ല, ഗുരുതരാവസ്ഥയിലുള്ള രോഗിക്ക് പലപ്പോഴും ബന്ധുക്കളുടെ സാന്നിധ്യം ഗുണകരമായ പുരോഗതികൾക്ക് വഴിയൊരുക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തെ ഉൾക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി I C യുവിൽ രോഗികൾക്കൊപ്പം അടുത്ത ബന്ധുക്കൾ നിൽക്കാൻ സാധിക്കുന്ന പ്രത്യേകതരം അഡ്വാൻസ് ഐ സി യു സ്യൂട്ടിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു. കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ ഒരു നില പൂർണ്ണമായും തന്നെ അഡ്വാൻസ് ഐ സി യു സ്യൂട്ടിനായി മാറ്റിവെക്കുകയാണ്. എക്മോ പോലുള്ള ചികിത്സകൾ നിർവഹിക്കുന്ന സങ്കീർണമായ അവസ്ഥയിലുള്ള രോഗികളുടെ ബന്ധുക്കൾക്ക് പോലും അഡ്വാൻസ് സ്യൂട്ട് I C യുവിൽ രോഗികൾക്കൊപ്പം നിൽക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം രോഗികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ചില മാനദണ്ഡങ്ങൾ കൂട്ടിരിപ്പുകാർ നിർബന്ധമായും പാലിക്കേണ്ടി വരികയും ചെയ്യും. അഡ്വാൻസ് ഐ സി യു സ്യൂട്ടിന്റെ ഉദ്ഘാടനം മുൻ ആരോഗ്യ സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രിയും എം എൽ എയുമായ കെ കെ ശൈലജ ടീച്ചർ നിർവഹിച്ചു.
പേഷ്യന്റിന് രോഗം സുഖാകുന്നതിൽ മാനസിക നിലവാരം ഒരു പ്രധാന ഘടകമാണ്. ഒരു അസ്വസ്ഥത ഒഴിവാക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. പലപ്പോഴും ഞങ്ങളെല്ലാം വന്നിട്ട് ചിലപ്പോൾ ചില പേഷ്യന്റിനെ കാണാൻ നിങ്ങളുടെ പെർമിഷൻ ചോദിച്ച് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ കയറി എനിക്ക് ചിലപ്പോൾ ഒരു കുറ്റബോധം ചിലയിടത്ത് കയറാണ്ട് പോയിട്ടുണ്ട്. ബന്ധുക്കൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവർക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം എല്ലാവരെയും എല്ലാ സമയവും കയറ്റാൻ പറ്റില്ലല്ലോ, വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടേ പറ്റുള്ളൂ. അപ്പൊ ഇത് അങ്ങനെ പരിശോധിച്ച ഒരാൾ കൂടെ നിൽക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും വളരെ നല്ല ഒരുപാട് പേഷ്യൻസിന് ആശ്വാസം ഉണ്ടാകട്ടെ.
C E O doctor Anoop Nambiar, doctor Supriya Ranjith, doctor Amit Sreedharan, doctor Rinoy Chandran തുടങ്ങിയവർ സവിശേഷതകൾ വിശകലനം ചെയ്തു.
ഈ ഒരു കൺസെപ്റ്റ്, ഒരു അഡ്വാൻസ്ഡ് ഐ സി യു എന്നുള്ളത് സ്യൂട്ടാണ്. ബേസിക്കലി ഇവിടെ നമുക്ക് രോഗിയും രോഗിയുടെ കൂട്ട് നിൽക്കുന്ന ആൾക്കാർക്കും ഒരുമിച്ച് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് മെയിൻ. നമ്മൾ സാധാരണ I C U എന്ന് പറയുമ്പോഴത്തേക്ക് ഒ- ഒരാളെ I C യുവിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നു, അവരുടെ ഫാമിലി പുറത്തേക്ക് നിൽക്കുന്നു.
സെപ്പറേറ്റഡ് ആയിട്ട്. അതെ
അതിൽ അവരുടെ ആ ഒരു ക- ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആ കു- ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫാമിലിക്ക് അവരുടെ ട്രീറ്റ്മെന്റിൽ ഭാഗമാകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആ, ഒരു ലിമിറ്റേഷൻ നമ്മുടെ നോർമൽ I C U. അപ്പൊ ഇതില് അവര് അവർക്ക് കൂടെ നിൽക്കാൻ പറ്റും. അത് മാത്രമല്ല നമ്മൾ
അതായത് ഇൻഫെക്ഷ്യസ് ഡിസീസ് ഒന്നും അല്ലാത്ത വരുന്ന ഇഷ്യൂവില് ബൈസ്റ്റാൻഡർക്ക്, ഫാമിലി മെമ്പേഴ്സിന്.
അതെ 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 എക്സാക്ട്ലി, അതെ അതെ യൂഷ്വലി അതെ മാഡം, ഇൻഫെക്ഷൻ അല്ലാതെ ഇപ്പൊ ഹാർട്ട് അറ്റാക്ക് വന്നത്, സ്ട്രോക്ക് വന്നത്, അങ്ങനെയുള്ള ഈവൻ ആക്സിഡന്റ് കഴിഞ്ഞിട്ടുള്ള പോളിട്രോമ എന്ന് പറയുന്ന അങ്ങനെയുള്ള ഏത് സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് I C യുവിൽ അവർക്ക് കൂടെ നിൽക്കാൻ പറ്റും.
കറക്റ്റ്. ഓ അതെ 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 അതെ.
ഇവരുടെ തീരുമാനം, നമ്മൾ ഈ റൗണ്ട്സ് പോലെ ഉള്ള കാര്യങ്ങളിൽ പോലും അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ റൗണ്ട്സ് എടുക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുമല്ലോ രോഗിനെ. ഇപ്പൊ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് വെന്റിലേറ്റർ സപ്പോർട്ടിലേക്ക് മാറ്റുന്ന, ഈവൻ ആ ഒരു തീരുമാനത്തിൽ പോലും നമുക്ക് ഫാമിലിനെ ആ ഒരു ഡിസ്കഷനിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും. നല്ലൊരു ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ പറ്റും.
Innariyan news Kerala, Kannur.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.